നമസ്കാരം. Bharath Live ഇലേക്ക് ഇന്ന് ഒരു വിശിഷ്ട അതിഥി നമുക്കൊപ്പമുണ്ട്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
കസ്തൂരി ചേട്ടൻ ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റിട്ട് അധിക നാളുകൾ ആയിട്ടില്ല.
കറക്റ്റ്.
ഇപ്പോഴിതാ നഗരസഭയിലേക്ക് തൈക്കാട് വാർഡിൽ നിന്ന് മത്സരിക്കുകയാണ്.
അതെ,
ഒരു ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ പ്രസിഡന്റ് പദവിയിൽ നിന്നും ഒരു കൗൺസിലർ സീറ്റിലേക്ക് മത്സരിക്കുമ്പോൾ ഹിന്ദു സംഘടനയിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വന്നതിൻ്റെ ഒരു ഹാങ് ഓവർ അങ്ങേക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ഒരു പരിവാർ പ്രസ്ഥാനമാണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഭാരതീയത അല്ലെങ്കിൽ ഹിന്ദുത്വ അങ്ങനെയുള്ള വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, കൈകാര്യം ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള സമരങ്ങൾ അതിൽ പങ്കെടുക്കുക, അത് ആസൂത്രണം ചെയ്യുക. ഇതിപ്പോൾ ഒരു ശരിക്കു പറഞ്ഞാൽ ഒരു സെക്കുലർ ഗവൺമെൻറ് അതിൻ്റെ പാർട്ടായിട്ടുള്ള ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പിൽ അതിൻ്റെ ഇന്ത്യൻ ഡെമോക്രസിയുടെ അടിസ്ഥാനം ഏറ്റവും ലോവസ്റ്റ് ലെവൽ ആ ഒരു ഇതിലാണ് നമ്മൾ ഈ ലോക്കൽ ബോഡി എലക്ഷൻ, അതിൻ്റെ രാഷ്ട്രീയം, BJP പ്രവർത്തനം ആദ്യമായിട്ടാണ്.
രാഷ്ട്രീയ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അങ്ങ് സ്ഥാനാർത്ഥിയായത്. സത്യത്തിൽ പലരും ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്ന് ആരും കരുതിയിരുന്നില്ല. അങ്ങേക്കത് അപ്രതീക്ഷിതമായിരുന്നോ അതോ മുൻകൂട്ടി എന്തെങ്കിലും മുന്നറിയിപ്പ് BJP നൽകിയിരുന്നോ?
ഇത് എനിക്ക് ഇല്ലല്ല, ഇതെന്നാണോ നിങ്ങൾ അറിഞ്ഞത് അന്ന് രാവിലെ ഞാനും ഞെട്ടിയതാണ്.
ആ,
കാരണം ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല.
അല്ല,
ഹിന്ദു ഐക്യവേദി സാധാരണ ഇലക്ഷനിൽ കണ്ടസ്റ്റ് ചെയ്യുകയോ അതിൽ ആക്റ്റീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയോ ചെയ്യില്ല.
അതെ, ചെയ്യില്ല.
ഇത് ഹിന്ദു ധർമ്മ കാര്യങ്ങൾ, അതുമായി പ്രചരണങ്ങൾ, അതിനുവേണ്ടിയുള്ള ആ സംസ്കാരം അത് സംരക്ഷിക്കുക, പിന്നെ അതിന് നേരെ എന്തെങ്കിലും ഒരു ആക്രമണം വന്നാൽ അതിൽ പ്രതികരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രസ്ഥാനമാണ് ഹിന്ദു ഐക്യവേദി.
അതെ, സംസ്കാരവും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ ആയിട്ട് അതിനെ പ്രതിരോധിക്കുക.
ഇതിൽ ഏറ്റവും വലിയ രസം വെച്ചാൽ ഈ മീഡിയ വിളിച്ചിട്ട് ഇത് അനൗൺസ് ചെയ്യുന്ന ദിവസം അത് BJPയുടെ സംസ്ഥാന ഓഫീസിൽ വൈകുന്നേരം 3 മണിക്കാണല്ലോ മീഡിയ വിളിക്കുന്നത്. അതിൻ്റെ തലേ ദിവസം എറണാകുളത്താണ് ഞാനും എൻ്റെ ഭാര്യയും എറണാകുളത്താണ്. ഹിന്ദു ഐക്യവേദിയുടെ എല്ലാ ജില്ലാ ആൾക്കാരും പ്രവർത്തകരും അവിടെ ഒരു ടെമ്പിൾ പാർലമെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം എറണാകുളത്ത് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ളൊരു പ്രോഗ്രാം അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫോണും സ്വിച്ച് ഓഫാണ്. അപ്പോൾ തിരിച്ച് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് രാത്രി ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്താണ് ഫോൺ ഓൺ ചെയ്തപ്പോൾ അതിനകത്തൊരു മിസ് കോൾ കിടപ്പുണ്ട്.
ആ,
അപ്പോൾ അദ്ദേഹം എന്നെ വിളിക്കാൻ സാധ്യതയില്ല. കാരണം ഒരു BJPക്കാരൻ, BJPയുടെ ഒരു നേതാവ്, ഉന്നത നേതാവ് എന്നെ അങ്ങനെ വിളിക്കാറില്ല, ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷൻ എന്നുള്ളതല്ലാതെ.
നേതാവ്
അപ്പോൾ സമയം ശരിയല്ല. നോക്കിയപ്പോൾ ഇത് ഈ വിളിക്ക് എന്തോ ഒരു പ്രശ്നം കാണാം, എന്തായാലും ഒരു സാമാന്യ മര്യാദയാണ്, വിളിച്ചാൽ തിരിച്ച് വിളിക്കണം.
അപ്പോൾ അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചു. അദ്ദേഹം പറഞ്ഞ് അടിയന്തരമായി കാണേണ്ട ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ എറണാകുളത്തുനിന്ന് വരികയാണ്, അപ്പോൾ ഇന്ന് രാത്രിയേ എത്തും, രാത്രി ഒരു 12 മണിയെങ്കിലും ആവും തിരുവനന്തപുരത്ത് എത്തുമ്പോൾ, നമുക്ക് നാളെ രാവിലെ കാണാം എന്ന് പറയുന്നു. അടുത്ത ദിവസം രാവിലെയാണ് ഒരു 10 മണിക്ക് ശേഷം 11 മണിയോളം ഇവിടെ വീട്ടിൽ വന്നിട്ട് രണ്ട് പ്രധാനപ്പെട്ട BJPയുടെ നേതാക്കൾ ഈ കാര്യം ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, ഞങ്ങൾ വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ എൻ്റെ ആദ്യ പ്രതികരണം, ഞാനൊരു ഹിന്ദു ഐക്യവേദിയുടെ നേതാവാണ്, അതിൻ്റെ ജില്ലാ പ്രസിഡൻ്റാണ്. അപ്പോൾ ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ, പ്രധാനപ്പെട്ട പ്രവർത്തകരാരും തന്നെ ഇലക്ഷന് മത്സരിക്കില്ല, നമ്മൾ പരസ്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തില്ല എന്നുള്ളതാണ്. എനിക്ക് എൻ്റെ സംഘടനയുടെ അനുവാദം ആദ്യം വേണം. അപ്പോൾ സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനെ അദ്ദേഹം വിളിക്കുന്നു, ആ അധ്യക്ഷനെ എന്നെ വിളിക്കുന്നു, കാര്യങ്ങൾ വിശദീകരിക്കുന്നു. ഇത് ഈ ഒരു വാർഡ്, അത് thycaud വാർഡ് എന്ന് പറയണത് ഇന്നേ വരെ ഒരു CPM-ൻ്റെ കോട്ടയായി നിലനിർത്തിയിരുന്ന ഒരു വാർഡ്. ആ വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ളത് BJPയുടെ ഒരു പ്രസ്റ്റീജിയസ് ഫൈറ്റാണ്, അഭിമാന പോരാട്ടം തന്നെയാണ്.
അഭിമാന പോരാട്ടം,
എങ്ങനെയാണോ CPM-ൻ്റെ ജില്ലാ ഓഫീസ് അവിടെ ഇരിക്കുന്നത്, ഇപ്പോൾ അവിടെ BJPയുടെയും ജില്ലാ ഓഫീസുണ്ട്. ഇത് ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഇതൊരു ഹൃദയഭാഗം എന്ന് തന്നെ പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർഡാണ്.
അതെ അതെ
വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റല്, അല്ലെങ്കിൽ എന്താ government guest house, residency, പ്രധാനപ്പെട്ട സ്കൂള്, കോളേജ്, പിന്നെ ഇപ്പുറത്ത് ശാന്തി കവാടം.
അതെ, school, കോളേജ്, അതെ,
അങ്ങനെ ഈ സമൂഹത്തിൽ നമ്മൾ ജനനം മുതൽ മരണം വരെ ഉള്ള സംഗതികളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വാർഡാണ്.
എല്ലാം ഉണ്ട്. എല്ലാം ഉള്ള ഒരു രാജ്യത്തിന്റെ പരിച്ഛേദം പോലെ ഒരു വാർഡ്.
അതെ. അപ്പോൾ അതിൽ കഴിഞ്ഞ 50 കൊല്ലമായി ഒരു പുരോഗമന പ്രവർത്തനവും നടന്നിട്ടില്ല.
ഞാൻ അതിലേക്കാണ് വരുന്നത്.
അതെ, അതുകൊണ്ട് ഈ വാർഡ് പിടിച്ചെടുക്കണം, അത് ഈ ഒരു ജോലി, ഈ ഒരു ഉദ്യമം ഏൽപ്പിക്കുകയാണ്.
എൻ്റെ അടുത്ത ചോദ്യം അതായിരുന്നു.
അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും നമുക്ക് പ്രത്യേകിച്ച് ആഗ്രഹമില്ല രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു പാർലമെന്ററി വ്യാമോഹമോ ഒന്നുമില്ല.
അല്ല,
ഇത് ശ്രീ പത്മനാഭൻ്റെ നിയോഗമാണ്. കാരണം അങ്ങനെ തന്നെയാണ് അത് അവതരിപ്പിച്ചത്.
അതെ,
അപ്പോൾ ഞാൻ ആലോചിച്ചു, ആകെ എൻ്റെ അടുത്ത് എനിക്ക് കൺസൾട്ട് ചെയ്യേണ്ടത് എൻ്റെ ഭാര്യയുടെ അടുത്തേ ഉള്ളൂ. അപ്പോൾ അവിടെയും പ്രതികരണം വേണ്ട, ഇത് നമ്മുടെ ഇതല്ല, നമുക്ക് പറ്റിയതല്ല.
രാഷ്ട്രീയം നമുക്ക് പറ്റിയതല്ല.
അതും ഈ വോട്ട് ചോദിപ്പും ഇലക്ഷനും നമുക്ക് പറ്റിയതല്ല. അപ്പോൾ ഇത് ശ്രീ പത്മനാഭൻ്റെ നിയോഗമാണെങ്കിൽ അനന്തപുരിയുടെ വികസനത്തിന് വേണ്ടി ഇത് പത്മനാഭൻ നിയോഗിച്ച ഒരു ഉദ്യമമാണ്, അങ്ങനത്തെ ഒരു പ്രവർത്തനമാണെങ്കിൽ കുറച്ചൊന്ന് ആലോചിച്ചപ്പോൾ ശരിയാണ്, ഈ കാര്യങ്ങൾ പറയാൻ ആരെങ്കിലും വേണ്ടേ?
ആ,
ഈ നാട്ടിനൊരു പുരോഗതി വേണ്ടേ?
തീർച്ചയായും.
അതുമല്ല, പല പ്രവർത്തനങ്ങളും നേരത്തെ ഞാൻ ചെയ്തത് എൻ്റെ എൻജിനീയറിംഗ് ഡിസൈൻ സംബന്ധമായ പല ക്രിയേറ്റീവ് വർക്കും പല സൊല്യൂഷൻസും അതിപ്പോഴും ഷെൽഫിലാണ്. കാരണം അത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവിടുത്തെ ഗവൺമെൻറ്റിനോ ഇവിടുത്തെ കോർപ്പറേഷനോ താല്പര്യമില്ലായിരുന്നു.
ഇതിനുള്ളൊരവസരമാണിത്. അത് പണമുണ്ടാക്കാൻ വേണ്ടിയല്ല, അത് പൊതുജനത്തിന് പ്രയോജനമുണ്ടാക്കുന്ന, നമ്മുടെ നാട്ടിന് ഉപകരിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ഒരു നിയോഗം കിട്ടിയാൽ ആസ് എ പ്രൊഫഷണൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യണം.
ആ അവസരം
അതുകൊണ്ട് ഏറ്റെടുത്തു.
തൈക്കാട് വാർഡിലെ വോട്ടർമാരോട് അങ്ങേക്ക് മുന്നോട്ട് വെക്കാൻ വളരെ ചുരുക്കം വാക്കുകളിൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ആദ്യം സർപ്രൈസാണ്. ഇറങ്ങിയ ദിവസം പോസ്റ്റർ ഇല്ല, ഫ്ലക്സ് ബോർഡില്ല, ചുവരെഴുത്തില്ല, സ്ഥാനാർത്ഥി വന്ന് നിൽക്കുന്നു താമര ചിഹ്നത്തിൽ. ഒരു പരസ്യവുമില്ലല്ലോ എന്നാണ് ആദ്യ പ്രതികരണം. അവരുടെ ആരും അറിഞ്ഞിട്ടില്ല.
ആരും അറിഞ്ഞില്ല.
അപ്പം പറഞ്ഞ പരസ്യമല്ല, നിങ്ങളുടെ മനസ്സിൻ്റെ വോട്ടാണ് ഞാൻ ചോദിക്കണത് എന്ന് പറഞ്ഞു.
അതെ അതെ, അംഗീകാരം.
രണ്ടാമത്തെ സംഗതി, ഈ താമര ചിഹ്നത്തിൽ എങ്ങനെ വന്നു എന്നുള്ളൊരു ചോദ്യം. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞ എൻ്റെ പ്രൊഫഷനിൽ ഞാൻ ചെയ്തു വച്ചിരിക്കുന്ന ഈ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അത് എനിക്ക് അവതരിപ്പിക്കാനുള്ള ഒരവസരം, ഇതുവരെ നിഷേധിച്ചിരുന്ന ഒരവസരം. രണ്ടാമത്, BJP നേതൃത്വം എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ ആദ്യത്തെ request, I will continue as a professional till my last breath. Accepted.
ആ എഞ്ചിനീയർ എന്നുള്ള
നിങ്ങൾക്കത് എഞ്ചിനീയർ, ഡിസൈനർ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, നിങ്ങളുടെ എബിലിറ്റി അത് രാജ്യത്തിന് വേണം. നിങ്ങളെ ഒരു പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറ്റാനല്ല വിളിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ സ്ട്രെങ്ത് കൂട്ടും. ഇത് ജനാധിപത്യ സംവിധാനത്തിൽ നിങ്ങൾ പറയുന്ന, ഇപ്പോൾ ചെന്ന് ഒരു കോർപ്പറേഷൻ്റെ സെക്രട്ടറിക്ക് ഞാൻ പോയി ഇത് അവതരിപ്പിച്ച എന്തെങ്കിലും ഒരു വിലയുണ്ടോ?
ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കാൻ
As Kasthuri, as a professional, അവിടെ ഒരു വിലയില്ല. മേയറെ കാണണമെങ്കിൽ ഞാൻ എത്ര നേരം കാത്തു നിൽക്കണം? കണ്ടാലും മേയർ ഇത് ശ്രദ്ധിക്കുമോ? ഇല്ല. ഇത് കൗൺസിലിൽ ഇത് അവതരിപ്പിക്കാം. അതെ, കൗൺസിലിൽ ഇത് അവതരിപ്പിക്കാം.
തിരക്കുകൾക്കിടയിലൊക്കെ അത്
കൗൺസിലിൽ അവതരിപ്പിക്കുമ്പോൾ അതിനൊരു കോൺസ്റ്റിറ്റ്യൂഷണലി വളരെ വലിയ ഒരു അംഗീകാരമാണ്, അവിടെ ഒരു തീരുമാനമെടുക്കുകയാണ്.
അതെ ഉവ്വ്
അപ്പോൾ അത് വരുന്നത് ഒരു വലിയ സംഗതിയാണ്. ഈ പട്ടണത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ ഇവിടെ ഉള്ളത്, ഒന്ന്, അനന്തപുരി ഈ നഗരം ആദ്യമേ ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ ഇവിടെ മഴവെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യമായ കനാലുകൾ, ഡ്രെയിനുകൾ ഇതെല്ലാം നിർമ്മിച്ചിരുന്നു.
ഡ്രെയിനേജ് ഉവ്വ്
നമുക്ക് അറിയാം, രണ്ട് സ്ഥലത്താണ് ഇത് ചെന്ന് കടലിൽ ചേരുന്നത്.
എത്തുന്നത്.
അത് എങ്ങനെ കൊണ്ടുപോകണം? ഈ പറയുന്നത് തന്നെ the city built on 7 hills എന്നാണ് ഈ തിരുവനന്തപുരം പട്ടണത്തിന്.
അതെ, 7 കുന്നുകൾ മുകളിൽ
7 കുന്നുകൾക്ക് മുകളിലുള്ള സിറ്റിയും അതിൻ്റെ അടിവാരങ്ങൾ, അത് കൃഷിഭൂമിയോ അല്ലെങ്കിൽ ജലാശയങ്ങളോ അല്ലെങ്കിൽ തടാകങ്ങളോ ഒഴുകിപ്പോകുന്നതോ എല്ലാം.
ഈ ജലമൊഴുകുന്ന ചെറിയ
അപ്പോൾ സിറ്റി ഒരിക്കലും വെള്ളത്തിൽ മുങ്ങില്ല. ഈ വെള്ളം ഒഴുകി താഴോട്ട് പോയി ഇതിനെല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൃത്യമായി കടലിലെത്തിക്കും.
നേരെ കടലിലേക്ക്
ഇത് മുഴുവൻ അടഞ്ഞിട്ടാണ് തിരുവനന്തപുരം പട്ടണത്തിലെ വെള്ളപ്പൊക്കം. ഇത് ഞാൻ കുറേ കുറേ വർഷങ്ങളായിട്ട് ഞാനിത് പഠിക്കുകയാണ്.
താറുമാറായി.
അതായത് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തമ്പാനൂര്, കിഴക്കേക്കോട്ട, രണ്ട് പ്രധാന സംഗതികളാണ് തിരുവനന്തപുരം പട്ടണത്തിൻ്റെ ഹൃദയഭാഗമെന്നല്ല, കണക്ടിവിറ്റി.
അതെ, നഗരത്തിന്റെ ഹൃദയഭാഗം.
ഒന്ന്, കിഴക്കേക്കോട്ടയാണ് തിരുവനന്തപുരത്തെ ട്രാൻസ്പോർട്ടിൻ്റെ ഹബ്ബ്. തമ്പാനൂരാണ് KSRTCയുടെ ഹബ്ബ്.
റെയിൽവേ
അതുപോലെ തന്നെ റെയിൽവേയുടെ പ്രധാനപ്പെട്ട സ്റ്റേഷൻ. അവിടെ വന്നാൽ നിൽക്കാനേ പറ്റൂ, വെള്ളം പൊങ്ങി നിൽക്കും. അപ്പോൾ ഇതാണ് ഇന്ന് പട്ടണത്തിൻ്റെ അവസ്ഥ.
പുറത്തിറങ്ങാൻ പറ്റും,
പുറത്തിറങ്ങാൻ പറ്റില്ല, മൊത്തം ഗതാഗതം ഇത് തടസ്സപ്പെടും, അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇത് ഞാൻ പഠിച്ചപ്പോൾ ഈ പ്രധാനപ്പെട്ട ഓടകൾ, ഈ ഓട ചെന്ന് പോകുന്ന കനാലുകൾ, ഇതെല്ലാം തന്നെ മനുഷ്യൻ കൊണ്ടെറിയുന്ന ചവറ്, പ്ലാസ്റ്റിക്, ചാക്കിൽ നിറച്ച മാലിന്യം, ഇത് വന്ന് അടഞ്ഞ് ഇത് കിലോമീറ്റർ കണക്കിന് നിറഞ്ഞു നിൽക്കും.
മാലിന്യം പരിപൂർണമായിട്ടും ഒഴുക്ക് തടസ്സം.
അതിനെ സോളിഡാക്കും. ആ രീതിയിൽ നമ്മൾ ആ തകരപ്പറമ്പിലൊക്കെ പോയി നോക്കിയാൽ മനസ്സിലാവും. ഇടയ്ക്ക് റെയിൽവേ ഒരാളിനെ ഇതിനെ വെച്ചപ്പോൾ ഒരു ജീവൻ പൊലിഞ്ഞത് ഇതിനകത്ത് ട്രാപ്ഡായി പോയിട്ടാണ്.
അവിടെ ഒരു ജീവൻ പൊലിഞ്ഞതാണ്.
പെട്ടെന്ന് മഴവെള്ളം വന്നു, ഇത് വന്ന് ഇതിൻ്റെ ഇടയിൽ കുരുങ്ങിപ്പോയി, മനുഷ്യന് പുറത്തിറങ്ങാൻ വയ്യാതായി, രക്ഷാപ്രവർത്തനം നടക്കാതായി.
കുഴിഞ്ഞു. വളരെ ദാരുണമായൊരു സംഭവം.
അതെ, അപ്പോൾ ഇത് നടക്കുന്നത് ഹീനമായ പ്രവൃത്തിയാണ് മനുഷ്യർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം വേണം. ഇതിന് രണ്ട് പരിഹാരമേ ഉള്ളൂ. ഒന്ന്, സിവിൽ അവയർനെസ്. ഇത് നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ബോധം സൃഷ്ടിക്കുക, വിജിലൻ്റ് ആക്കുക ആൾക്കാരെ.
പൊതുബോധം സൃഷ്ടിക്കുക. അതെ,
ആരെങ്കിലും ഇത് ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ നാടാണ്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് അവൻ്റെ അടുത്ത് ഉപദേശിക്കണം, നിഷ്കർഷിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തെങ്കിലും അറ്റ്ലീസ്റ്റ് അയക്കണം. അത് ബന്ധപ്പെട്ട അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാവരും ലീസ്റ്റ് ബോതേർഡാണ്. രണ്ട്, എടുത്ത് വെളിയിലെറിയുന്ന ഒരു കടലാസ് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്, ഇതെല്ലാം അക്യുമുലേറ്റ് ചെയ്ത് കുടിച്ചിട്ടെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ, ഇതെല്ലാം വന്നാണ് ഇവിടെ അടയുന്നത്.
അടയുന്നു.
അപ്പോൾ ഈ അടയുന്നത് അതൊരു കുഴപ്പമുണ്ടാകാത്ത രീതിയിൽ ഇതിനെ നമുക്ക് സ്ക്രീനിങ് ചെയ്യണം. It should be a mechanised screening.
Oh,
Screen ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇപ്പം നമ്മൾ നോക്കി കഴിഞ്ഞാൽ പലയിടത്തും ഗ്രില്ല് കൊണ്ടുവച്ചിട്ടുണ്ട് കോർപ്പറേഷൻ. ഈ ഗ്രില്ലിൽ ഇതെല്ലാം വന്ന് അടിഞ്ഞ് നിൽക്കും.
വെള്ളത്തിൻ്റെ ഒഴുക്ക് നിൽക്കും.
ആ ഗ്രില്ലെന്ന് പറയണത് ഇതിനെ കുറേ കൂടെ ആക്സിലറേറ്റ് ചെയ്യും. ഈ വെള്ളം വന്ന് അടിഞ്ഞു നിൽക്കും. ഈ അടിഞ്ഞു നിൽക്കുന്ന സാധനം പിന്നെ അങ്ങോട്ട് ഒഴുകി പോണില്ല, കാരണം ഇത് കൃത്യമായി ഇതിനെ ക്ലീനിങ് നടക്കുന്നില്ല.
ഉവ്വ്.
അപ്പോൾ ഇതിനെ മെക്കനൈസ് ചെയ്ത് ഇതിനെ സ്ക്രീൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള സംവിധാനമുണ്ട്. ഇത് കേൾക്കാൻ ആരെങ്കിലും വേണ്ടേ? ഇതൊരു കസ്തൂരിക്കും ഭാര്യയ്ക്കും കൂടെ പോയി ഒരു കനാലിലിറങ്ങി ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല, അത് ട്രസ്പാസ് ആവും ആ സംഗതി.
ഇല്ല, എളുപ്പമല്ല. അതെ,
ഇത് ഒന്ന്. ഇനി രണ്ടാമത്, കൗൺസിലർക്ക് ഒരു 101 പേരുള്ള ഒരു കൗൺസിലിൽ അവതരിപ്പിച്ച് ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
പക്ഷെ ഒരു കൗൺസിലർക്ക് പലതും ചെയ്യാൻ പറ്റും, ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും അതൊരു എഞ്ചിനീയറിംഗ് പ്രൊഫഷണലിന്
അതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി കൂടെ പ്രവർത്തിക്കുന്നു.
കൂടി വേണം. അതെ, അല്ല, അതിൻ്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം.
അവിടെയാണ്. അതെ
പഴയ ഒരുപക്ഷെ അങ്ങേക്ക് അറിയാം ഇൻഡോർ സിറ്റി എങ്ങനെയായിരുന്നു എന്നറിയാം.
അതെ, ഞാനവിടെ പോയി.
ഇന്നത്തെ ഇൻഡോർ സിറ്റി എങ്ങനെയാണെന്നും കൂടി ചിന്തിച്ചാൽ മതി.
അതെ, ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ അധ്യക്ഷനായ ശേഷം എൻ്റെ ആദ്യത്തെ കേരളം വിട്ടുള്ള യാത്ര ഇൻഡോറിലേക്കായിരുന്നു.
ഇൻഡോറിലേക്കായിരുന്നു.
ഇൻഡോറിൽ പോയി ഉജ്ജയിൻ, എന്താ മഹാകാലേശ്വർ, ഓംകാരേശ്വർ, ഇവിടെയൊക്കെ സന്ദർശിച്ചപ്പോൾ ആ പട്ടണം കണ്ട് ആസ്വദിച്ചതാണ്.
ആ, മഹാകാലേശ്വർ, അതെ,
ഒരു ഹിന്ദിക്കാരൻ്റെ പട്ടണം.
മനോഹരം,
നമ്മൾ സാധാരണ പറയുക ഹിന്ദിക്കാർക്കൊന്നും ഒരു വൃത്തിയില്ല, അവൻ്റെ എല്ലാം കുപ്പയാണെന്ന്. അവിടെ പോയി മലയാളി പഠിക്കണം. ഇവിടെ ഈ നെളിഞ്ഞു നിന്നുകൊണ്ട് വൃത്തിയെപ്പറ്റിയും സംസ്കാരത്തെപ്പറ്റിയും വലിയ എന്തോ നമ്പർ 1 ആണെന്ന് പറയുന്ന മലയാളി ഒന്ന് ഒരു ടിക്കറ്റ് എടുത്ത് ഇൻദോർ പട്ടണത്തിൽ പോയി കണ്ടിട്ട് വരണം. ഏത് കടക്കാരനും അവൻ്റെ പരിസരം ശുചിയായി സൂക്ഷിക്കും. ഏറ്റവും കൂടുതൽ ഇതുണ്ടാവാൻ സാധ്യതയുള്ള ഏതാണ്? ഒന്ന് കരിമ്പ് ജ്യൂസ്. ആ കരിമ്പ് ജ്യൂസ് പിഴിയേണ്ട കരിമ്പിൻ ചണ്ടി മുഴുവൻ അവൻ കൃത്യമായി ഒരു ചാക്കി കയറ്റി അവിടെ നിന്ന് അന്ന് തന്നെ മാറ്റിയിരിക്കും. രാത്രി പോയി നോക്കി അവിടെ കാണില്ല.
ക്ലീനാണ്.
നൈറ്റ് എന്താ ഫുഡ് സ്ട്രീറ്റ്, അത് രാവിലെ അതൊരു ഗോൾഡിൻ്റെ മാർക്കറ്റാണ്. രണ്ട് സൈഡും ജുവലറിയാണ്. ഗോൾഡ് മാർക്കറ്റിൽ രാത്രിയായി കഴിഞ്ഞാൽ അത് രണ്ട് സ്ട്രീറ്റിൽ സ്ട്രീറ്റ് ഫുഡ് ആണ് ഇത്.
ഭക്ഷണം, ഈ ഉന്തുവണ്ടി പോലെയുള്ള ഇതിൽ
അതെല്ലാം അവിടെ വന്ന് സെറ്റ് ചെയ്യും, അവർ ചെയ്യും. പക്ഷെ രാവിലെ എന്നാൽ ശുദ്ധമായിരിക്കും.
ക്ലിയർ.
ഇതാണ് അവിടെ ചെയ്യാൻ പറ്റിയത്. ഇത് ഒരു കാരണം, ഇത് ഇവിടെ ഈ സംഗതി നമ്മുടെ ഇവിടെയും സ്ട്രീറ്റ് ഫുഡുണ്ട്. രാവിലെ ചെന്ന് നോക്കിയാൽ മാലിന്യം ഓടയ്ക്കകത്ത് കിടക്കും. അവിടെ ഏതെങ്കിലും ഒരു സ്ലാബ് അടിച്ച് പൊട്ടിച്ചിരിക്കും, അല്ലെങ്കിൽ ഇളക്കി വെച്ചിരിക്കും ഓടയ്ക്കകത്തേക്ക് ഇത് നിക്ഷേപിക്കാൻ വേണ്ടി.
നമ്മുടെ ഗതികേട് അതാണ്. ഈ ഓടയ്ക്കകത്തേക്ക് ഇത് മുഴുവൻ
ഇതാണ് നമ്മളെ നാട്ടിൽ നടക്കുന്നത്.
കൂടെ ഈ പ്ലാസ്റ്റിക്കും അതും ഇതും എല്ലാം അതിന്
എല്ലാം വരും. പ്ലാസ്റ്റിക് എന്ന് വെച്ചാൽ ഈ കുതിരലായത്തിൻ്റെ റോഡ് അവിടെയൊക്കെ പോയി നോക്കിയാൽ മതി.
വളരെ വ്യക്തമാണ് കസ്തൂരി ചേട്ടൻ്റെ കാഴ്ചപ്പാട് ഈ കാര്യത്തിൽ.
അതെ
അതായത് പ്രഥമ പരിഗണന കൊടുക്കുന്നത് നഗരം വൃത്തിയായി സൂക്ഷിക്കുക, മാലിന്യ സംസ്കരണം കൃത്യമായി നടക്കുക എന്നുള്ളതാണ്.
അതെ. രണ്ട്, ഈ പറയുന്ന റെയിൻ വാട്ടർ പോകാനുള്ള ഇതിനെ കൃത്യമാക്കി വെക്കുക.
റെയിൻ വാട്ടർ ഡ്രെയിനേജ് സംവിധാനം ക്ലിയർ ആക്കുക, അതിന് ഈ ഒഴുക്കെല്ലാം തടസ്സങ്ങളെല്ലാം മാറ്റി ജലത്തിന് ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടാക്കുക.
അതെ. ഇനിയൊരു സംഗതി ഞാൻ ചെയ്തു. അതായത് റിവർ വർഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്.
ഉവ്വ്.
അതായത് നദീപൂജ. എന്താണ് ഈ നദീപൂജ? അതായത് തിരുവനന്തപുരം പട്ടണത്തിൻ്റെ ഇന്നത്തെ ശാപം എന്ന് പറയണത് നമ്മുടെ നദികളുടെയും നമ്മുടെ കുളങ്ങളുടെയും ശാപമാണ്. ജലസ്രോതസ്സുകളുടെ ശാപമാണ് ഇന്ന് തിരുവനന്തപുരം പട്ടണം അനുഭവിക്കുന്നത്.
കളെ നശിപ്പിച്ചു അനുഭവിക്കുന്നു.
നിങ്ങൾ കരമന പോയി കഴിഞ്ഞാൽ അവിടെ സത്യവാഗേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് തളിയലിലേക്ക് പോണതിന് മുമ്പ് അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്.
ഉവ്വ്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഉവ്വ് ഉവ്വ്
അതിൻ്റെ താഴെ ഒരു ആറാട്ട് കടമുണ്ട്. അപ്പം എനിക്ക് ഈ ഇൻഡോറിലൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഈ നർമ്മദാ നദി, അതിൻ്റെ നദീപൂജ കണ്ട് ഭയങ്കര ഇൻസ്പയർഡായി, ആവേശം വന്നു.
ഉവ്വ്.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, സാറേ ഈ കടവ്, അന്ന് ഞാൻ ഇതൊന്നുമല്ല ഹിന്ദു ഐക്യവേദിയിലോട്ട് ജസ്റ്റ് ആയിട്ടേ ഉള്ളൂ, ഈ കടവ് ഇത് സ്ഥിരമായി സാമൂഹ്യ വിരുദ്ധർ ഇവിടെ വരുന്നു, ഇവിടെ മദ്യപാനമുണ്ട്, ഇവിടെ കഞ്ചാവ് പോലെയുള്ള സംഗതികളുണ്ട്, ഞങ്ങളൊക്കെ ഇവിടെ താമസിക്കുന്നവരാണ്, പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, മാലിന്യമാണ്. കോർപ്പറേഷൻ തന്നെ മാലിന്യം കൊണ്ടുവന്ന് അവിടെ നദിയുടെ സൈഡിൽ കൊണ്ടുവയ്ക്കും, അടുത്ത മഴയിൽ ഇത് ഒഴുകി അങ്ങകത്ത് വീഴും.
അവിടെ തള്ളുകയാണ്, ഒഴുകിയങ്ങ്.
ഇതാണ് അവസ്ഥ. ഞാൻ പറഞ്ഞു ഇതിനൊരു പരിഹാരം ചെയ്യാം, നിങ്ങളിവിടെ ഒരു നദീപൂജ സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞു 3-ൻ്റെ അന്ന് ഈശ്വരാനുഗ്രഹമാണ്. കാശിയിൽ നിന്ന് ഒരു സന്യാസി നടന്നു വരെയാണ് INDIA മുഴുക്കെ.
ഇവിടെ എത്തി INDIA മുഴുക്ക.
അദ്ദേഹത്തിനെ കൊണ്ട് ഈ പൂജ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് വരെ എല്ലാ തിങ്കളാഴ്ചയും അവിടെയുള്ള അമ്മമാർ, സ്ത്രീകൾ, ബാക്കി കുറച്ച് പുരുഷന്മാർ വന്ന് ജപമൊക്കെ നടത്തി കൃത്യം 6 മണിക്ക് നദിക്ക് ആരതി എടുക്കും. ഇപ്പം സാമൂഹ്യ വിരുദ്ധ ശല്യം തീർന്നു.
ഇല്ല, അവിടെ മാലിന്യം വലിച്ചെറിയുന്നില്ല.
മനസ്സിലായി? കാരണം ഇത് ഇത് ഇതൊരു പൂജിക്കുന്ന ഒരു സാധനമാണ്. ഇത് മാലിന്യം അറിയാനുള്ളതല്ല. ഇതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. ഇത് നമുക്ക് വീണ്ടെടുക്കണം.
മനുഷ്യരത് അതൊരു അവയർനെസ്സായി മാറി.
അതെ, അപ്പൊ ഇത് മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലെ കൊണ്ടുവരണം.
ഇതുപോലെ നഗരം നേരിടുന്ന മറ്റൊരു വലിയ വെല്ലുവിളിയാണ് തെരുവ് നായ പ്രശ്നം. അത് ഇപ്പോൾ അങ്ങ് പറഞ്ഞതൊരു എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ കാര്യങ്ങളാണ്.
അതെ,
പക്ഷെ ഇതൊരു വലിയ ജനകീയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. എന്താണ് അങ്ങേക്ക്?
തീർച്ചയായിട്ടും. ഞാൻ വോട്ട് ചോദിക്കാൻ പോയപ്പോൾ മെനിഞ്ഞാന്ന് രാവിലെ മേട്ടുക്കട ജംഗ്ഷനിൽ ഒരു പ്രായമായ അമ്മ ഒരു സൈഡിലിരിക്കുകയാണ്. അപ്പോൾ സ്ഥാനാർത്ഥി വരുന്നു, ഇതുപോലെ ഇരുന്നവരൊക്കെ എഴുതിച്ചെന്നു. എന്ന് പറഞ്ഞു, മക്കളെ എനിക്ക് എഴിക്കാൻ വയ്യ, കാലിൽ നീരാണ്. അപ്പോൾ ഞാൻ കുനിഞ്ഞു ചോദിച്ചു, എന്ത് പറ്റിയമ്മ? കാല് നായ കടിച്ച് കീറിയിരിക്കുകയാണ്, അതിൻ്റെ നീര് അടിച്ചു.
ഒയ്യോ,
ഒരിക്കലും നായ കടിച്ച മുറിവ് ബാൻഡേജ് വെച്ച് കെട്ടാൻ പാടില്ല, എക്സ്പോസ്ഡ് ഉണ്ടാക്കി വെച്ചിരിക്കണം. ഇത് അവിടെ ആ ജംഗ്ഷനിൽ അവരെ വീട്ടിൻ്റെ നടയിൽ സ്ഥിരം വരുന്ന ഒരു നായയാണ് ഒരു ദിവസം കടിച്ചത്.
കടിച്ചത്.
ഇതാണ് അവസ്ഥ. കൊച്ചു കുഞ്ഞുങ്ങൾ, നമ്മൾ ഈ ഏരിയയിലൊക്കെ ചെന്ന് നോക്കണം, കോളനി അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മളിരിക്കുന്ന ഒരു തറയിൽ നിന്ന് ഒരു 1.5 അടി പൊക്കമുള്ള പിള്ളേരാണ് ഓടിക്കളിക്കുന്നത്.
അതായത് വലിയ പ്രശ്നമാണ്. ഓ,
ഒരു നായയെ സംബന്ധിച്ചിടത്തോളം ഇത് അതിനെ മൊത്തമായി വലിച്ചെടുത്തുകൊണ്ട് പോകാൻ ആ നായ്ക്ക് പറ്റും.
ചാടി തലയ്ക്കോ ചെവിയിലോ മുഖത്തോ തന്നെ
ഇതിൻ്റെ തുടക്കം എങ്ങനെയാണെന്നറിയാമോ? തിരുവനന്തപുരം പട്ടണത്തിൽ ഇത്രയും വലിയ നായ ശാപമുണ്ടായത് കോവിഡ് ലോക്ക്ഡൗൺ പീരീഡ്.
യെസ്,
ആ ലോക്ക്ഡൗൺ പീരീഡിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്, തെരുവ് നായ്ക്കൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. ഇവിടെയുള്ള മുഴുവൻ അൺഓതറൈസ്ഡ് സ്ലോട്ടർ ഹൗസിൽ നിന്നും കോഴിയെ കൊന്നവൻ, മാട്ടിനെ വെട്ടിയവൻ, അത് ഒരു ബക്കറ്റിൽ ഇതിൻ്റെ വേസ്റ്റ് മുഴുവൻ വെച്ച് ഒരു സ്കൂട്ടർ ഓടിച്ചു വരും. എവിടെയെങ്കിലും നായയുള്ളൊരു സ്ഥലം കണ്ട ഇതിൽ നിന്നൊരു 5-6 കഷ്ണം തൂക്കി ആ റോഡ് സൈഡിൽ എറിഞ്ഞിട്ട് പോകും. ഇത് സ്ഥിരമായി വെച്ച് നടത്തുകയാണ്. എന്ത് പറ്റുന്നു? ഇത് കടിച്ചു കീറി ജീവിച്ചിരിക്കുന്ന അങ്ങനെ ശീലിച്ച ഒരു നായയുടെ മുമ്പിലാണ് ഒരു പിഞ്ചു കുഞ്ഞു വന്ന് വീഴുന്നത്.
ഒരു കൊച്ചുകുട്ടി.
ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. അങ്ങനെ നായയ്ക്ക് പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഗവൺമെൻറ് സ്ഥലമുണ്ട്.
അതെ അതെ, അല്ല സുപ്രീം കോടതി പോലും അത് പറഞ്ഞു,
Thiruvananthapuram corporation, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത് ചെയ്യാനായിട്ട് ലുലു മാളിൻ്റെ അപ്പുറത്ത് എത്രയോ ഏക്കർ സ്ഥലം കിടപ്പുണ്ട്. ഇതിനെല്ലാം കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാം. അവർക്ക് അവിടെ ഫുഡ് കൊടുക്കുകയോ എന്ത് വേണോ ചെയ്യാം.
ഭക്ഷണം കൊടുക്കുക. അതെ അതെ അതെ,
ഇതിങ്ങനെ റോഡിൽ അഴിച്ചു വിടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതിൻ്റെ കുഴപ്പമെന്ന് പറയുന്നത് ഒന്നീ ഫുഡ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഈ നായ ഇവിടെ നിന്ന് പോവില്ല. അങ്ങനെ ആരെങ്കിലും മൃഗസ്നേഹി ഉണ്ടെങ്കിൽ അവർക്ക് അവരെ വീട്ടിൽ ഇതിനെ അഡോപ്റ്റ് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് വളർത്താം. ഞാനത് ചെയ്തിട്ടുണ്ട്. ഒരു നായ ഇതുപോലെ ഒരു അടുപ്പം തോന്നി, ഞാനിവിടെ കൊണ്ടുവന്നു. എൻ്റെ വണ്ടിയിലത് കയറും. അത് വളരെ മര്യാദയോടുകൂടി ഈ കോമ്പൗണ്ടിനകത്തിട്ടുണ്ടായിരുന്നു കുറേ നാൾ. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലാതെ നമ്മുടെ മാലിന്യം തിന്നാൻ വേണ്ടി കാണിക്കുന്ന ഈ പെറ്റ് സ്നേഹം,
അതെ അതെ. എൻ്റെ വീട്ടിലെ മാലിന്യം സംസ്കരിക്കാൻ വേണ്ടി
അതിന് വേണ്ടിയിട്ടൊരു നായ, അതിൻ്റെ ആവശ്യം ഈ നാട്ടിലില്ല. റോഡ് എന്ന് പറയണത് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ളതാണ്. ഒരു മോട്ടോർ സൈക്കിളിൽ പോയവൻ ഒരു നായ കുറുക്കെ വീഴുന്നാൽ ഒരുത്തനല്ല, ഒരു കുടുംബം മുഴുവൻ താഴെ വീഴും. അത് പരിഹരിച്ചേ പറ്റൂ. ഇത് പല അമ്മമാരുടെയും വലിയ പരാതിയാണ്. രണ്ട് പരാതി അല്ല, രണ്ട് പരാതിയാണ് പറയണത്.
പരിഹരിച്ചേ മതിയാവും.
ഒന്ന്, ഈ പട്ടണത്തിൽ എവിടെയെല്ലാം ഒരു ചെറിയ വഴിയുണ്ടോ, ഒരു 2 അടി 2.5 അടി വീതിയേ ഉള്ളൂ, കഷ്ടിച്ച് നടന്നു പോകാനുള്ള വഴി. പല വഴികളുടെയും അതിൻ്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് 45 ഡിഗ്രിയുടെയും മുകളിലാണ്, എന്നുവെച്ചാൽ വളരെ സ്റ്റീപ്പ്.
അതെ,
ഇതിൽ നന്നായി ചറക്കി വീഴാൻ പറ്റിയ ഒരു ചുവന്ന ടൈല് കോർപ്പറേഷൻ്റെ വകയായിട്ട് കൊണ്ടുവന്ന് അങ്ങ് ഒട്ടിക്കും.
ഓക്കെ,
ഇത് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വീഴുന്ന 1 കിലോമീറ്റർ ചറക്കി ഫ്രീ ആയി താഴെ വരും.
താഴെ വരും,
ഈ അവസ്ഥയിലാണ് അവർ ഇറങ്ങി വരണത്. അപ്പോഴാണ് ഒരു തെരുവ് നായ ഇവരെ ഓടിക്കണത്.
ഓടിക്കുന്നു.
ഇതാണ് ഇന്ന് പട്ടണത്തിലെ പാവങ്ങളുടെ സ്ഥിതി.
വളരെ അപകടകരമായൊരവസ്ഥ.
അതായത് അപകടകരമാണ്. അവിടെയൊക്കെ പോയി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൂര എന്ന് പറയണത് ഫ്ലക്സ് ബോർഡിൻ്റെ ഫ്ലക്സ് അല്ലെങ്കിൽ പരസ്യക്കാരൻ്റെ ഫ്ലക്സ് കൂര, സൈഡിൽ ഇരിക്കുന്നത് ടാർപ്പയല്ല, ഫ്ലക്സ്.
അല്ലെങ്കിൽ ടാർപ്പ Flex
Tarpaulin still roofing material. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പടമൊക്കെ ഉള്ളൊരു ഫ്ലക്സ് ബോർഡിൻ്റെ ഇതാണ് മോളിൽ വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നു.
സൈഡ് മറച്ചിരിക്കുന്നത് കാർഡ്ബോർഡ് വെച്ച്. ഒരു വീടാണ്, ഒരു സ്ത്രീ താമസിക്കുന്ന വീടാണ് ഇത് കണ്ടത്. വേറൊരു വീട്ടിൽ ചെന്നപ്പോൾ തൈക്കാട് വാർഡ് പൗണ്ടുക്കുളം കോളനി ഉണ്ട്, അപ്പുറത്ത് തൈക്കാട് ശാന്തികവാടത്തിനിപ്പുറത്ത് അയ്യാഗുരു സമാധിയുണ്ട്.
തൈക്കാട് വാർഡിലുള്ള കാഴ്ചയാണ്.
അവിടെ നിന്നൊന്ന് നടന്ന് കയറി മുകളിലോട്ട് പോയി നോക്കണം. പോയി പോയി നമ്മൾ ആ ശാന്തികവാടത്തിൻ്റെ മുകളിൽ ഈ പറയുന്ന CPM ഓഫീസിരിക്കുന്നതിൻ്റെ അടുത്തുള്ള റോഡിലാണ് അത് വന്ന് ഇറങ്ങണത്. അവിടെയുള്ള പല വീടുകളും പോയി കണ്ടാലേ മനസ്സിലാവൂ ഈ പറയുന്ന ദാരിദ്ര്യ വിമുക്ത KERALA മായി പ്രഖ്യാപിച്ച KERALA ത്തിൽ നമ്മളെ പാവങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് പോയി കാണണം, യാഥാർത്ഥ്യം കാണണം.
യാഥാർത്ഥ്യം കാണണമെങ്കിൽ അങ്ങോട്ട് പോകും.
ഇനിയുണ്ട് അനന്തപുരി കല്യാണ മണ്ഡപത്തിൻ്റെ പുറകിൽ ആ സൈഡിൽ കൂടെ ഒരു ലൈൻ ഇറങ്ങിച്ച റെയിലേക്ക് പോകും.
പുറകിലാ. ഓ, മനസ്സിലായി.
അവിടെ പോയി അവിടുത്തെ വീടുകൾ, അവരെ ജീവിതസ്ഥിതി ഒന്ന് കാണണം. ഒരു മഴ വന്നാൽ 4 അടി പൊക്കത്തിന് വെള്ളം പൊങ്ങും. ആ ചുവരിൽ മാർക്കുണ്ട് വെള്ളം പൊങ്ങിയതിൻ്റെ. ഇതൊക്കെ നടക്കുമ്പോഴാണ് 4 സിനിമാ നടന്മാരെ വിളിച്ചുകൊണ്ട് വന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഈ പ്രകടനം കാണിച്ചത്, ഇവിടെ ദാരിദ്ര്യമില്ല എന്ന്. അപ്പോൾ ഇത് ഒരു സൈഡ്. അപ്പോൾ ഈ നായക്ക് ഞാൻ ഈ അമ്മമാരുടെ അടുത്ത് പറഞ്ഞത്, ഞങ്ങൾ കുറച്ച് വോളണ്ടിയേഴ്സ് ഇറങ്ങി ഇതിനെയൊക്കെ ചാക്കി കെട്ടി ആർക്കാണോ വേണ്ടത് അവരെ വീട്ടിൽ കൊണ്ടിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ കൊണ്ടിട്ട് കൊടുക്കാം. കൂടിപ്പോയി ഒരു കേസ് വരും, എന്നാൽ ഇതിൻ്റെ ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ, നമുക്കതിന് കൊല്ലയൊന്നും വേണ്ട. ഇത് പറഞ്ഞു. അവർ പറഞ്ഞു ശരിയാണ് മക്കളെ, ഇത് എന്നെ ചെയ്യണം, അല്ലാതെ രക്ഷയില്ല.
തീർച്ചയായിട്ടും അങ്ങയുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്.